എന്നെ ക്ഷമ പഠിപ്പിച്ചു.
രാവിലെ എത്ര നേരം എടുത്തു ഒരുങ്ങാൻ പറ.
അത് സമയം എടുക്കില്ല.
അല്ല, അത് പൊതുവെ എന്റെ അമ്മയും പെങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോ പുള്ളിക്കാരി ഫാർ ബെറ്റർ ആണ്, ദേവതയ്ക്ക് മുകളിലാണ്.
ആ സമയം ദേവതയാന്നൊക്കെ
എന്റെ അമ്മയും പെങ്ങളൊക്കെ വേറെ ലെവലാണ്. അത് വെച്ച് നോക്കുമ്പോ. പക്ഷെ ഞാൻ അവരെ കൊണ്ടെങ്കിലും പോകാറില്ല.
അമ്മയും പെങ്ങളും വിചാരിക്കും ഏത് നേരത്താണ് അവർക്കും പബ്ലിസിറ്റി.
അല്ല, മുഖത്ത് നോക്കി പറയുന്നുണ്ട്, കുഴപ്പമില്ല, അവർക്കറിയാം.
പക്ഷെ ഇതിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് എങ്ങും കൊണ്ടുപോകാതിരിക്കാൻ പറ്റത്തില്ല.
ഭാര്യയും കൊണ്ട് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ.
സത്യം.
അപ്പൊ അത് വെച്ച് നോക്കുമ്പോ എനിക്ക് കുറച്ച് ക്ഷമ കിട്ടി. അത് പൊതുവെ എനിക്ക് തോന്നുന്നു കല്യാണം കഴിയുമ്പോ എല്ലാ ആണുങ്ങളും അങ്ങനെ മയപ്പെടാറുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ കല്യാണത്തെ പറ്റി ആൾക്കാർ പൊതുവെ പറയുന്നത് അങ്ങനെയാണല്ലോ.
ഉണ്ടോ? അറിയത്തില്ല.
ഞാൻ ആണുങ്ങളുടെ കാര്യം ഉദ്ദേശിച്ചത്.
കഴിഞ്ഞിട്ട്
ആണല്ലേ? അയ്യോ സോറി.
ആരും മനഃപൂർവ്വം മയപ്പെടുത്താനൊന്നും പോയിട്ട് കാര്യമില്ല.
അല്ല, ഇത് വിധിയാണ്. അല്ല, ഇത് നമ്മളെ ഒരു അവസ്ഥയാണ്, വിധിയല്ല, ഇതൊരു അവസ്ഥയാണ്.
അല്ലല്ല, ആ ഇത് വിധി വിധി വിധി. ഇത് നമ്മൾ എന്ത് പറഞ്ഞാലും വിധിക്കാ കൊടുക്ക.
അല്ല, തള്ളി വിടുമ്പോ പറയുമ്പോ എന്താ പറയാ, എന്റെ നിവൃത്തികേട് കൊണ്ട് കല്യാണം കഴിച്ചത് നിവൃത്തില്ലായ്മയെന്ന് പറയും. പക്ഷെ ഇപ്പോഴാണ് അടുപ്പിച്ചിട്ടാണ് മാഷ് പറയാൻ തുടങ്ങി ഞാൻ നന്നായി എന്നൊക്കെ. ദേഷ്യം കുറഞ്ഞിട്ടുണ്ട്, അത് correct.
അങ്ങനാണ്.
Never have I ever forgotten my partner's birthday അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ്. അത് മറന്നുപോയി ചിന്തിക്കുവാ. അതാണ്
മറന്നുപോയിട്ടുണ്ടായിരുന്നോ?
വേറെ
പാർട്ട്ണർ
ബർത്ത്ഡേയും പിന്നെ ഇമ്പോർട്ടന്റ് ഡേറ്റ്സ്.
ബർത്ത്ഡേ മറന്നിട്ടില്ല, വേറെന്തോ ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് അത് മറക്കും.
ആ മറന്നിട്ടുണ്ട്,
ഞാൻ മറന്നിട്ടില്ല.
ബർത്ത്ഡേ അല്ല ഉദ്ദേശിച്ചത്,
തലേ ദിവസം വരെ എനിക്ക് ഓർമ്മയുണ്ടാവും, അന്നത്തെ ദിവസം ഞാൻ മറക്കും. അത് കുഴപ്പമില്ലല്ലോ അല്ലേ?
മറക്കും, കുഴപ്പമില്ല, ഓർത്തിരിക്കാറുണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ. Never have I ever said I am on my way when I was still at work or എന്തെങ്കിലും അങ്ങനെ ഇപ്പൊ എത്തും എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഞാനില്ല.
ഇല്ല,
ഞാൻ എപ്പോഴും.
ഓൾവേസ് സെയിമാ.
എപ്പോഴും അങ്ങനെ.
രണ്ടാമത്തെ മകളുടെ പേര് വെളിപ്പെടുത്തിയതോടെ ഗായകൻ വിജയ് മാധവും നടി ദേവിക നമ്പ്യാരും വിമർശനങ്ങൾ കൊണ്ട് ഇപ്പോൾ മൂടുന്നൊരവസ്ഥയിലാണ്. ജനുവരി 30-നാണ് ഇവർക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചത്. തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് മകൻ ആത്മജയ്ക്ക് സഹോദരി കിട്ടിയ വിവരം ഇരുവരും പങ്കുവച്ചത്. ഇപ്പോൾ മകളുടെ പേരും ഇവർ ആരാധകരോട് വെളിപ്പെടുത്തുകയും ചെയ്തു. ഓം പരമാത്മ എന്നാണ് ദേവികയുടെയും വിജയ് മാധവിന്റെയും രണ്ടാമത്തെ കുഞ്ഞിന് പേര് നൽകിയിരിക്കുന്നത്. കുട്ടി ആണാണോ പെണ്ണാണോ എന്നറിയുന്നതിന് മുൻപേ തന്നെ തന്റെ മനസ്സിൽ വന്ന പേരാണിതെന്നും വിജയ് പറയുന്നുണ്ട്. ഏറെ ആരാധകരുള്ള സീരിയൽ താരമാണ് ദേവിക നമ്പ്യാർ. വിവാഹത്തിന് ശേഷം താരം അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഗായകൻ വിജയ് മാധവനാണ് ദേവികയുടെ ഭർത്താവ്. മകൻ ആത്മജയുടെ വിശേഷങ്ങളൊക്കെ താരങ്ങൾ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച സന്തോഷവും വിജയ് മാധവ് ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഡെലിവറിക്ക് മുൻപ് ചെക്കപ്പിന് വന്നപ്പോൾ പോലും ആളുകൾക്കറിയേണ്ടത് രണ്ടാമത്തെ കുഞ്ഞിന്റെ പേരെന്താണ് എന്നായിരുന്നു. അപ്പോഴാണ് ഇത്രയും ആൾക്കാർ കുഞ്ഞിന്റെ പേരറിയാൻ കാത്തിരിക്കുന്നുണ്ടെന്ന് തനിക്ക് മനസ്സിലായതെന്നും വിജയ് പറയുന്നുണ്ട്. കഴിഞ്ഞ പേരിലുണ്ടായ കോലാഹലങ്ങളാണ് അതിന് കാരണമെന്ന് തനിക്കറിയാമെന്ന് വിജയ് പറഞ്ഞിരുന്നു. ഇപ്പോൾ വിജയും ദേവികയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ചുള്ള ഒരു പഴയ വീഡിയോ ആണ് വൈറലായി മാറുന്നത്.